പുതിയ ആശയങ്ങളുടെയും അറിവുകളുടെയും ഉത്പാദകരായി വിദ്യാർത്ഥികൾ മാറണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. പന്തളം എൻ എസ് എസ് കോളേജിൽ റൂസ പ്രൊജക്ടിന്റെ ഭാഗമായി എൺപത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികൾക്ക് അഭിരുചികൾക്കനുസൃതമായി വളരാൻ പ്രാരംഭഘട്ടത്തിൽ പരിശീലനങ്ങൾ നൽകണമെന്നും നൂതന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ചു മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ധനസഹായവും നൽകുന്നുണ്ടെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. എക്സ്പീരിയൻസ് ലേണിംഗ് പഠനരീതിക്ക് പ്രാധാന്യം നൽകുന്നു. കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കാൻ അധ്യാപക സമൂഹം ശ്രമിക്കണം. അധ്യാപക പരിശീലനത്തിനായി ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ Excellence and Teaching Learning and Training സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിദ്യാർത്ഥികളെ കാല അനുസൃതമായി വൈജ്ഞാനിക അന്വേഷണങ്ങളിലേക്ക് നയിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഈ നാല് വർഷക്കാലത്തിനിടയ്ക്ക് സംസ്ഥാന സർക്കാർ ആറായിരം കോടി രൂപയാണ് വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ നീതി ആയോഗ് റിപ്പോർട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്നു.
വിദ്യാഭ്യാസ രംഗത്ത് സാങ്കേതിക വിദ്യയും നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളും പരിശോധിച്ച് പ്രയോജനപ്പെടുത്തണമെന്ന് അധ്യക്ഷത വഹിച്ച നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. അറിവുള്ള സമൂഹത്തെ സൃഷ്ടിക്കാൻ വിദ്യാഭ്യാസത്തിലൂടെ കഴിയും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിരവധി വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. സർവകലാശാലകൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയതായും അദ്ദേഹം പറഞ്ഞു. പന്തളം നഗരസഭാ ചെയർമാൻ അച്ചൻകുഞ്ഞ് ജോൺ, കേരള സർവകലാശാല സെനറ്റ് അംഗങ്ങളായ doctor S Jyotsna, doctor R Sreeprasad, principal doctor A G Sanalkumar, college council secretary Lakshmi Prasannan, senior superintendent K N Rajesh Kumar, RUSA coordinator doctor S Saravanakumar എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.